ഖത്തറിനായുള്ള റെപ്യൂട്ടഡ് പെട്രോളിയം കമ്പനി. അഭിമുഖം ഉടൻ. രജിസ്ട്രേഷൻ ആരംഭിച്ചു. പെട്രോൾ ഫില്ലർ എന്ന തസ്തികയിലും പെട്രോൾ ഫില്ലറിൽ കാർ വാഷർ എന്ന തസ്തികയിലും ഒഴിവുകൾ വന്നിരിക്കുന്നു. ശമ്പളം ആയിരം Qatar plus O T plus ഭക്ഷണം, ആഴ്ചതോറുമുള്ള അവധി ഉണ്ടായിരിക്കുന്നതാണ്. കമ്പനി നൽകുന്ന താമസവും യാത്രയും ഉണ്ടായിരിക്കുന്നതാണ്. ഡ്യൂട്ടി സമയം എട്ട് മണിക്കൂറാണ് വരുന്നത്. പ്രായപരിധി മുപ്പത് വയസ്സ്, യോഗ്യത പത്താം ക്ലാസ്. പ്രായപരിധി അവരുമായി ബന്ധപ്പെടണം. യോഗ്യത പത്താം ക്ലാസ്. അടിസ്ഥാന ഇംഗ്ലീഷ് ആവശ്യമാണ്. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്നിന് മുമ്പ് ഞങ്ങളുടെ mail technical Rahman H R email email dot com എന്ന വിലാസത്തിൽ ബയോഡാറ്റ, പാസ്പോർട്ട് അയക്കുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക, ഡീറ്റെയിൽസ് പങ്കുവെക്കുക. തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എൺപത്തെട്ട് മുപ്പത്തൊമ്പത് എൺപത്തൊന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് അറുപത്തെട്ട് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊന്ന് നമ്പറിലും എൺപത്താറ് പൂജ്യം ആറ് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊന്ന് നമ്പറിലും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എൺപത്തൊന്ന് ഇരുപത്തൊമ്പത് എൺപത്തൊമ്പത് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് എന്ന നമ്പറിലും വാട്സപ്പ് ചെയ്യുക. അതിലേക്ക് സി വി അയച്ചാൽ മതി. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് Rahman Travels, Happy Group Arcade, Rajiv Gandhi bypass road, Malabar ഹോസ്പിറ്റലിന് സമീപം, മഞ്ചേരി, മലപ്പുറം ടി ടി, കേരളം. ഇതാണ് അവരുടെ ലൊക്കേഷൻ വരുന്നത്. ഉടൻ ബന്ധപ്പെടുക. Okay, thanks.